എന്റെ പൊന്നുമോളെ, നിന്നെ അവൻ ഉപദ്രവിക്കുമല്ലോ ചെയ്തോടി.
അമ്മ അടിച്ചു കഴിഞ്ഞാൽ വേദന, അത് കുറച്ചു നാൾ കഴിയുമ്പോ അങ്ങ് മറക്കും. ഇത് അതുപോലല്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അമ്മച്ചി.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് കരയുന്നോണ്ടോ ഒരു പെറ്റതള്ള സഹിക്കുമോ? എന്റെ കുഞ്ഞിന് എന്തോ നല്ല നല്ല കുഴപ്പങ്ങൾ അവിടെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. എന്റെ പൊന്നുമോള് പറയാടി, അവനെ ഞാനേ കുടുംബ കോടതി കയറ്റും. പറയടി, എന്തോ അവൻ ചെയ്തത് നിന്നെ?
പതിമൂന്നാം തീയതി എന്റെ ബർത്ത്ഡേ അല്ലായിരുന്നു?
ആ.
അരുണേട്ടൻ വിഷ് ചെയ്തില്ലമ്മ. ചോദിച്ചപ്പോ പറയുവാ മറന്നു പോയെന്ന്. ഉടുപ്പ് മാറട്ടമ്മേ, കുടുംബ കോടതി പോണ്ടായോ?
ആ, ചെറുക്കന്റെ ഞാൻ തല്ലി ഞാൻ പൊട്ടിക്കും. നിന്നെ വിഷ് ചെയ്തില്ലെന്ന്, ഏശേ ചെയ്തില്ല. എടി ഇങ്ങോട്ട് വന്നെടി, നിനക്ക് എത്ര വയസ്സുണ്ടീ?
ഏ?
എടി മുതുക്കി, നിനക്ക് എത്ര വയസ്സുണ്ടെന്ന്?
മുപ്പത് കഴിഞ്ഞു.
ഓ, ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോ ഇവളെ ഞാൻ ചേച്ചി എന്ന് വിളിക്കണം. അല്ല, വിഷ് ചെയ്തില്ല, വിഷ് ചെയ്തില്ലെന്ന്. എടി മുപ്പത്തിരണ്ട് വയസ്സിനോടടയ്ക്ക് എത്ര തവണ ഇവിടെ നിന്റെ പിറന്നാൾ ആഘോഷിച്ചടി? മാസപ്പിറന്നാൾ, ആണ്ട് പിറന്നാൾ, ആഴ്ച പിറന്നാൾ, ഡെയിലി പിറന്നാൾ. ഇവക്ക് കേക്ക് വാങ്ങിച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിലമ്പൂർ കാട്ടിൽ നിന്ന് എനിക്ക് രണ്ട് തേക്ക് വാങ്ങിക്കാൻ അമ്മാതിരി അവളെ.